നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും എന്നരുൾ ചെയ്ത യേശുനാഥ, ആത്മാവിൻ്റെ വരദാനങ്ങളേകി ഫ്രാൻസിസ് പാപ്പയെയും എല്ലാ ആത്മീയ ആചാര്യന്മാരെയും സമർപ്പിതരെയും ദൈവജനം മുഴുവനെയും ധന്യരാക്കണമെന്നും തിരുസഭാ വിശ്വാസത്തിലും വിശുദ്ധിയിലും വളർന്ന് ലോകത്തിന് പ്രകാശമാകാൻ അവർക്ക് കൃപ നൽകണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ.
സ്നേഹനിധിയായ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി ഇന്നേ ദിനം ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെ കാസയിലെ വീഞ്ഞിനോടും പീലാസയിലെ അപ്പത്തോടുമൊപ്പം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആടുകളുടെ വാതിലായി തീർന്ന് സഹോദരങ്ങളുടെ സങ്കടങ്ങളിൽ സന്മനസ്സോടെ പങ്കുചേരുവാനും നിർമ്മല ഹൃദയത്തോടെ നല്ല ഇടയനായ അങ്ങയെ ജീവിതം കൊണ്ടും പ്രവർത്തനം കൊണ്ടും പകുത്തു നൽകുവാനും അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ.
യുവാവായ യേശുവെ, എല്ലാ യുവജനങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ജീവിതങ്ങളെ വിശദീകരിക്കണമെന്നും പാപബന്ധനങ്ങളിലും തഴക്കദോഷങ്ങളിലും ദുശീലങ്ങളിലും പെട്ട് മാനസികമായി വിഷമിക്കുന്നവരെ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ച് സഭയ്ക്കും സമൂഹത്തിനും നന്മ ചെയ്യുന്നവരാകാൻ ഒരുക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ, കേൾക്കണേ.
ആടുകൾക്കു വേണ്ടി സ്വജീവനർപ്പിച്ച നല്ലിടയനായ ഈശോയെ, ഞങ്ങളുടെ രാജ്യത്ത് ആസന്നമായിരിക്കുന്ന ലോക്സഭാ പ്രതിനിധികളുടെ തിരഞ്ഞെടുപ്പിൽ രാജ്യത്തെ നന്മയിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കുവാൻ കഴിവുള്ളവരെ തിരഞ്ഞെടുക്കുവാൻ ജനങ്ങളെ പ്രാപ്തരാക്കണമെന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കതീതമായി ജനങ്ങളെ സേവിക്കുവാൻ ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നല്ലിടയനായ ഈശോയെ, നിത്യരക്ഷയുടെ വാതിലായി കടന്നുവന്ന് ഞങ്ങൾക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നാഥനായി അങ്ങ് എഴുന്നള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണാർദ്രനായ യേശുവേ, ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന എല്ലാ ആത്മാക്കൾക്കും ഞങ്ങൾ പങ്കുകൊള്ളുന്ന ഈ വിശുദ്ധ ബലിയുടെ യോഗ്യതയാൽ ആശ്വാസവും സ്വർഗ സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.